ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പച്ചരി മുട്ടയും വെച്ചിട്ട് ഒരു ഈവനിങ് സ്നാക്സ് തയ്യാറാക്കുന്നതാണ്. അപ്പോൾ അതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ സ്നാക്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മുക്കാൽ കപ്പ് പച്ചരി നല്ലപോലെ കഴുകി നാല് മണിക്കൂർ നേരം കുതിർത്ത് വെച്ചതാണ്. അതിൻ്റെ വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ രണ്ട് മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ കപ്പ് ചോറും കൂടെ ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം. ഇപ്പോൾ ഇതവിടെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കണം, തരി തരിയൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കണം. അപ്പം നമുക്ക് നമ്മുടെ മാവ് ദാ ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്, ഈ ഒരു കട്ടിയിൽ. ഒട്ടും വെള്ളമൊന്നും ചേർത്തിട്ടില്ല, മുട്ട മാത്രമേ ചേർത്തിട്ടുള്ളൂ. ആ വെള്ളത്തിൽ കിടന്നിട്ടാണ് മാവ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില ചെറുതായി മുറിച്ചെടുത്തത്, ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായി മുറിച്ചെടുത്തുള്ളത്, പിന്നെ എരിവിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുത്തോണ്ട് തന്നെ അതിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് മല്ലിച്ചപ്പ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് ലൂസായി തോന്നുകയെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ മൈദ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പം നമ്മൾ നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി സ്പൂൺ വെച്ചിട്ടാണ് നമ്മൾ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കണ്ടോ, ഈ ഒരു അളവിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതിൽ നമ്മൾ മുട്ട ചേർത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റോവിലൊരു പാത്രം വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ല പോലെ തന്നെ ചൂടായി വരണം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം മാത്രം ഇട്ട് കൊടുത്താൽ മതി, എന്നാലേ ഇത് പെട്ടെന്ന് പൊങ്ങി വരുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതിട്ട് കൊടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം പൊങ്ങി വരുന്നുണ്ട്.
നമ്മൾ ഈ ഒരു മാവിൽ ബേക്കിംഗ് സോഡയൊന്നും ചേർത്തിട്ടില്ല, എന്നാലും നല്ല പോലെ തന്നെ നമുക്ക് പൊങ്ങി വരുന്നുണ്ട്. മുട്ട ചേർത്ത കാരണം ചെറുതായിട്ട് കളറ് മാറി തുടങ്ങുമ്പോൾ നമുക്ക് ഇത് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം. ഏകദേശം ഒരു ബ്രൗൺ കളറാകുമ്പോൾ ഇത് കോരി മാറ്റാം. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇതാ അവിടെ ഇതിപ്പോൾ കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. ഇതാ ഈ രീതിയിലാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു സ്നാക്സ് തയ്യാറാക്കുമ്പോൾ എണ്ണ കുടിക്കണ പേടിയൊന്നുമില്ല കേട്ടോ. നമ്മൾ ഒഴിച്ച അതേ എണ്ണ തന്നെയാണ് ഇപ്പോൾ അതിൽ നിൽക്കുന്ന അതേ അളവിലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈവനിങ്ങിനൊക്കെ കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. രണ്ട് മുട്ടയും മുക്കാൽ കപ്പ് പച്ചരി ഉണ്ടെങ്കിൽ നമുക്കൊരു പ്ലേറ്റ് നിറയെ നമുക്ക് ചായക്ക് കടി ഉണ്ടാക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക.